Hi, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ സ്കിൻ കെയർ വീഡിയോ ഒന്നുമല്ല, നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് കുറേ നാളുകൊണ്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, മുടി സ്ട്രെയിറ്റ് ചെയ്യണം, സ്മൂത്ത് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകാൻ താമസിച്ചതെന്ന് വെച്ചാൽ എന്താ പറയുക, അതെങ്ങനെ ഉണ്ടാവും, തലയ്ക്ക് ചൂടടിച്ചിട്ടാണോ അവർ നമുക്ക് മുടിക്കത് ദോഷമാണോ തലയ്ക്ക് ദോഷമാണോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറൊന്നും അധികം ഇതിന് വേണ്ടിയിട്ട് പോകാറില്ല. അപ്പോൾ അപ്പോഴാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടത്. നീള ലൈഫ് സ്റ്റൈലിലെ ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമ്മുടെ മുടി സ്ട്രെയിറ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും പറ്റുന്നൊരു ഹെയർ പാക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ അതൊരു കമൻറ്റ് ഞാൻ കണ്ടു, ഇതുപോലെ ചുരുണ്ട മുടിയിൽ ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മുടി എന്തായാലും ചുരുണ്ടതാണ്, അപ്പോൾ അതിലൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, എത്രത്തോളം റിസൾട്ട് കിട്ടും നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് നിങ്ങൾ തന്നെ ഡയറക്റ്റ് കണ്ടോളൂ. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ വീഡിയോ ഡയറക്റ്റ് പോയി കാണൂ. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ വീഡിയോ ആരും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യാൻ മറക്കരുത്. Subscribe ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഉണ്ടാവും, അത് ഓൾ കൊടുക്കുക. അത് ഓൾ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇടുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ Like ചെയ്യാനും Share ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഞാൻ ആ വീഡിയോ പറഞ്ഞിരിക്കുന്ന പോലെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ മുടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം കേളി ഹെയർ ആണ്, എന്നാൽ അത്ര ഓവർ ഹെയർ കേളി ഹെയറും അല്ല. അതാ തുമ്പിലൊക്കെ അത്യാവശ്യം ചുരുണ്ടിട്ടുണ്ട്, മേലെ മുതലും ചുരുണ്ടിട്ടുണ്ട്. ഓവർ ഓവർ ചുരുളിച്ചൊന്നുമില്ല മുടിക്ക്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. രണ്ട് വലിയ സ്പൂണിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലും ഗോതമ്പ് പൊടിയും കൂടി നമ്മൾ കുറുക്ക് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ വേണം. തേങ്ങാപ്പാൽ ഒരുപാട് നമ്മൾ വെള്ളം ചേർത്തിട്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കി എടുക്കാതിരിക്കുക. ഒരു സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കട്ടിക്ക് തന്നെ തേങ്ങാപ്പാൽ എടുക്കുക. ഇത് രണ്ടും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കുറുക്കില്ലേ, ആ ഒരു ഫോമിലാണ് നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കേണ്ടത്. പിന്നെ വേണ്ടത് ഉഴുന്നും ഉലുവയും കൂടി തലേദിവസം രാത്രിയിൽ വെള്ളത്തിൽ കുതിർക്കാനിടുക. അതായത് നമ്മൾ എത്ര ഉലുവ എടുക്കുന്നോ അത്രയും അളവിൽ തന്നെ ഉഴുന്നും എടുക്കുക. നമ്മുടെ മുടിക്കനുസരിച്ച് നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ എടുക്കുക. ഈ ഒരു മിക്സും കൂടി നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഇത് നമ്മൾ ഗോതമ്പ് പൊടിയും തേങ്ങാപ്പാലും കൂടി ഈ ഒരു കുറുക്കിൻ്റെ പരുവത്തിൽ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. അതാ ഈ ഒരു ഫോമിലാണ് വേണ്ടത്. പിന്നെ നമ്മൾ ഉഴുന്നും ഉലുവ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി നല്ലപോലെ മിക്സിയിൽ അരച്ചെടുക്കണം. അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഉലുവേൻ്റെ ഇതെല്ലാം കുറച്ച് അരയാനുണ്ട്, എന്നാലും അത്യാവശ്യം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് മുട്ടേൻ്റെ വൈറ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മുട്ടേൻ്റെ വൈറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ലെമൺ ജ്യൂസ്. അതായത് കേളി ഹെയറുള്ള ആൾക്കാർ കാൽ ടീസ്പൂണ് ലെമൺ ജ്യൂസ് എടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാൽ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതെല്ലാം കൂടി ഒറ്റ മിക്സാക്കി എടുക്കണം. അത് മിക്സിയിലടിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ, നമുക്കെല്ലാം നല്ല മിക്സായിട്ട് കിട്ടും. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മിക്സാക്കി എടുക്കാം. ഞാൻ അതെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നമ്മുടെ തലമുടിയിലെല്ലാം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ മുടി രണ്ട് സൈഡാക്കി നമ്മൾ ഫ്രണ്ടിലേക്ക് ഇടുക. എന്നിട്ട് ഓരോ കുറച്ച് കുറച്ച് മുടികൾ എടുത്തിട്ട് ഓരോ പാർട്ടീഷനായിട്ട് എടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നാലേ നമ്മുടെ മുടീൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് എത്തുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഒരു സ്ട്രെയിറ്റനിങ് എഫക്റ്റ്, സ്മൂത്തനിങ് എഫക്റ്റ് ഒക്കെ ആവുമെന്നാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുടിയിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് അപ്ലൈ ചെയ്യാൻ. നമ്മുടെ മുടീൻ്റെ ഇതനുസരിച്ചിരിക്കും. അങ്ങനെ മുടി എല്ലായിടത്തും എന്നിട്ട് നമ്മൾ മുടി ഓരോ പാർട്ടീഷൻ എടുത്ത് അപ്ലൈ ചെയ്തിട്ട് നമ്മളത് ബാക്കിൽ ഇങ്ങനെ കെട്ടി വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ ഒരു കെട്ടിൽ തന്നെ നമുക്ക് ഇതെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുന്നതെല്ലാം നമുക്ക് കെട്ടി വെച്ച് കൊടുക്കാം. ഫുള്ള് നമ്മുടെ മുടിയിലെല്ലാം നമുക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയം എടുക്കും നമ്മളിത് അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്കിന്. എല്ലാ മുടിയിലും അപ്ലൈ ചെയ്യണ്ടേ, ഒരു മുടി പോലും ബാക്കി ഉണ്ടാവാൻ പാടില്ല. അതെങ്ങനെയെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാം, നമുക്ക് ബാക്കി വരുമല്ലോ, അത് നമ്മുടെ തലേൻ്റെ മേലെയെല്ലാം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു മുക്കാൽ മണിക്കൂറോളം സമയം എടുക്കും ഡ്രൈ ആവാൻ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, എത്രത്തോളം മാറ്റം ഉണ്ടെന്ന്. ഇതാ ഇതാണ് മുടിയുടെ അവസ്ഥ. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സ്ട്രൈറ്റനിങ് എഫക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാലൊട്ട് അത്രയ്ക്ക് ചേഞ്ചൊന്നും ഇല്ലയെന്നുമല്ല. ഒരു എന്താ പറയുക, ഒരു പഫ്നെസ്, അതായത് മുടിയൊക്കെ കുറച്ച് ഒരു വോളിയം തോന്നുന്ന പോലെയുണ്ട്. കുറച്ചൊന്ന് കാണാൻ കുറച്ച് ഭംഗിയുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സ്ട്രൈറ്റനിങ് എഫക്റ്റ് ഒന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തോന്നിയിട്ടില്ല. ചിലപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുമായിരിക്കും. പക്ഷേ ഒറ്റ യൂസിൽ നമുക്കൊരു സ്ട്രൈറ്റനിങ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു ഭംഗിയുണ്ട്. നമ്മൾ ചെയ്തത് വെറുതെ ആയില്ല, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മുടിയൊക്കെ ഒന്ന് കുറച്ച് വോളിയമൊക്കെ തോന്നണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ടാറ്റാ.